നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസമായിട്ട് കേട്ടില്ലേ ഇപ്പൊ നമ്മുടെ തൊപ്പി തൊപ്പിയുമായിട്ടാണ് ഇപ്പോഴത്തെ പ്രശ്നം. തൊപ്പീനെ എന്താ പറയാ, തൊപ്പി ഇന്നലെ ആരോ തെറി വിളിക്കണൊക്കെ കേട്ടു. ആ തെറി വിളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കിക്കൂടെ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെറി വിളിയും ഈ ബഹളവും? അതന്നെ എന്തോ ഒരാള് വന്ന് എന്തോ പരസ്യം പറയുന്ന മാതിരിയായിരുന്നു. ഒരു താർ വണ്ടിയുടെ മുന്നിൽ ഷാജഹാൻ ബൈ പുള്ളി ഭയങ്കര കാലിലൊക്കെ അടിച്ച് വെല്ലുവിളിച്ച്, വെല്ലുവിളിക്കുന്നൊക്കെ നല്ലത് തന്നെ. അത് മറ്റേ സിനിമയിൽ ഇയാൾ പറഞ്ഞ തോക്കെടുക്കണത് നല്ലതാണ്, പക്ഷെ തോക്കാൻ വേണ്ടിയാവരുത്. വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അത് വീഡിയോ ഇട്ടിട്ടല്ല വെല്ലുവിളിക്കുക. ആ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അപ്പൊ ആ ഒന്ന് കാണണല്ലോ, അടുത്ത വീഡിയോ കാണാൻ വെല്ലുവിളിക്കുക. അപ്പൊ നിങ്ങൾ നേരിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് വെല്ലുവിളിക്കുക. അങ്ങനെ ഞാൻ മനസ്സിൽ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾ വീട്ടിൽ പോയിരിക്കുന്ന എല്ലാവരും കൂടി വീട്ടിൽ ചെന്ന് അവിടെ വെല്ലുവിളി കണ്ടു. ഒറ്റയ്ക്കല്ല എന്ന് മാത്രം, പല ആൾക്കാരുണ്ട് കൂടെ. അവരൊക്കെ പോയി നേരിട്ട് നിന്ന് ഭയങ്കര ആർമാദിച്ചിട്ടുള്ള വെല്ലുവിളി ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ചാല് അവിടെ കൂടെ വന്നിട്ടുള്ള കറുത്ത മുണ്ടെടുത്തൊരാളല്ലേ, പഴയ യൂട്യൂബർ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയാൾ ആദ്യം ഓടും, അതാണ് പുള്ളി. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നേ. പിന്നെ തന്നെ ഭായി ഈ വീട്ടിലൊക്കെ വന്ന് വെല്ലുവിളിക്കല്, ഇപ്പൊ തൊപ്പിയായിക്കോട്ടെ ആരായിക്കോട്ടെ, വീട്ടിലൊക്കെ വന്ന് ഭയങ്കര വെല്ലുവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോലീസ് കേസായി കഴിഞ്ഞാൽ വീട് കയറി തല്ലാൻ വന്നെന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ഉള്ള കേസാണ് ഇതൊക്കെ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കഴിഞ്ഞിട്ട് ഒച്ച വെക്കാൻ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായ? എന്തായാലും കൊള്ളാം, നാട്ടിലത്തെ പരിപാടികളൊക്കെ നല്ല രസമുണ്ട് കാണാനും കേൾക്കാനും. പിന്നെ നമ്മളിപ്പോ പ്രവാസികളായതുകൊണ്ട് നമ്മളിഞ്ഞി തെറി വിളിക്കണ്ട. ഈ പറയുന്ന കുഞ്ഞാൻ ടീമൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞാനും മറ്റുള്ളവരൊക്കെ, ഇവരൊക്കെ പ്രവാസികൾ തന്നെയായിരുന്നു. ഇപ്പൊ യൂട്യൂബിലൊക്കെ വന്ന് കുറച്ച് കാശൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായത്, വലിയ വലിയ വാഹനങ്ങളായി വലിയ വലിയ ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വന്നത്. അതൊക്കെ ഏത് നിലയ്ക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം പണ്ട് കൊറോണ വന്ന സമയത്ത് നരേന്ദ്രമോദിനെയും മറ്റുള്ള പാർട്ടിനെയൊക്കെ കുറ്റം പറഞ്ഞിട്ടാണ് അവരൊക്കെ ഇത്ര വലിയ ലെവലിലൊക്കെ എത്തിയത്. ആ പിന്നെ ഇപ്പൊ ഇത് പാർട്ടി ഇതായിട്ട് പറയല്ല, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പ്രസ്ഥാനത്തിനെയും കുറ്റം പറഞ്ഞും അവരെ ഇത് പിന്നെ അന്ന് അത് അത് കഴിഞ്ഞിട്ട് ആ കൊറോണ സമയത്ത് ഇവിടെ ഇരുന്ന് കണ്ട് കരയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് നാട്ടിൽ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് ഒരു റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഉം. അതൊക്കെ എന്താട്ടെ, നിങ്ങൾ ഈ ഇങ്ങനെയുള്ള ഈ ക്രിയേറ്റിവിറ്റി അല്ലാതെ നല്ല രീതിയിൽ ഇനിയിപ്പോ പേടിക്കണ്ട, നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കണ്ടന്റ് വരും. എന്നാ ഇലക്ഷനൊക്കെ വരില്ലേ, അപ്പൊ ഇലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇനി ചാകരയാ. എന്ന് വെച്ച് കഴിഞ്ഞാല് സ്ത്രീകള് സംബന്ധമായിട്ട് ഒരുപാട് സ്ത്രീകള് റെഡിയായി നിൽക്കണ്ടല്ലോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ സ്ഥാനാർത്ഥികളൊക്കെ കാശുകളൊക്കെ ഒരുക്കി വെച്ചിരിക്കണം. കാര്യം എന്താ വെച്ചാൽ ഏത് നിമിഷവും പെണ്ണുങ്ങളിപ്പൊ ഇറങ്ങി വരും. കാരണം എന്താണ്, എന്തിനാ വരുന്നത്? ഓരോ ആരോപണങ്ങള്. ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേടിക്കേണ്ടവർ പേടിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഈ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ എന്താ പറയാ, രാഷ്ട്രീയത്തിന്റെ ഈ അധികാരം കയ്യിൽ വെച്ചിട്ട്, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ എന്ത് നടക്കും എന്നുള്ളൊരു അധികാരം കയ്യിൽ വെച്ചിട്ട് പേടിയില്ലാതെ പെണ്ണുങ്ങളോടൊക്കെ വന്ന് ഭീഷണിപ്പെടുത്തിയും അവരൊക്കെ കൊണ്ടുപോയി ഒരുപാട് കാര്യങ്ങളിൽ ഉപയോഗിച്ചൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പേടിക്കണ്ടൂ. ഇതിനകത്ത് ചെയ്യാത്ത തെറ്റ് ചെയ്യാത്ത ആർക്കും പൈസ കൂട്ടി വെക്കേണ്ട കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് സെറ്റിൽ ചെയ്യണമല്ലോ. ഇനിയിപ്പോ ഇത് സെറ്റിൽമെന്റ് ആയിട്ട് ഇവർക്ക് ബിസിനസ് ആക്കി മാറ്റിയത്. അങ്ങനെ ഒന്നിനും മടിക്കാത്ത സ്ത്രീകള് ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ അവര് ചിന്തിക്കണതാണ്, ആ ശരി, ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നെ അവര് പറയും, അവർക്ക് ഇനി ഒന്നും നോക്കാനില്ല. എന്ന് വെച്ചാൽ അധ്വാനിച്ച് അധ്വാനിച്ച് കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടൂല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇരുപത്തഞ്ചും അമ്പത് ലക്ഷമൊക്കെ രണ്ടും മൂന്നും ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് കിട്ടാവുന്ന ഒരു മാർഗമാണിത്. അപ്പൊ പിന്നെ അവരത് ചെയ്യും. അപ്പൊ നിങ്ങളെപ്പോഴും കരുതിയിരിക്കുക രാഷ്ട്രീയക്കാരോടാണ് കേട്ടാ. അതുപോലെ തൊപ്പിനെ വെല്ലുവിളിച്ച ആളോടും പറയാനുണ്ട്, തൊപ്പിനെ വെല്ലുവിളിക്കണമെങ്കിൽ അവൻ രണ്ടെണ്ണം കൊടുത്തു എന്നാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാല് അവനിത്തിരി ഇത് കൂടുതലാ. ഏ നിങ്ങള് വെല്ലുവിളി വെല്ലുവിളിയായിട്ട് എടുക്കുക. അല്ലാണ്ട് വീട്ടിൽ ചെന്ന് കണ്ടിട്ട് വെറുതെ ഒരു ആളില്ലാത്ത വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഇറങ്ങി വേടാ ഇറങ്ങി വേടാ ഇറങ്ങി വേടാ, എന്ത് വേടാ ഇത്, ഇങ്ങനെയൊക്കെയാണോ വെല്ലുവിളിക്കല്? അങ്ങനെയൊന്നല്ല വെല്ലുവിളിക്കുക. വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ചെല്ലണം, ചെന്ന് തകർക്ക്, ഇതിനൊക്കെയല്ലേ വെല്ലുവിളി. മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ. അല്ലാണ്ട് ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് അതിന്റെ മുന്നിൽ ചെന്ന് വീഡിയോ എടുത്തിട്ടിട്ട് വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ ചിരിക്ക, കോമഡി ഒന്നും കാണിക്കല്ലപ്പാ. ഇങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാതെ വെറുതെ വെല്ലുവിളിച്ച് കുറെ റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിട്ട് ഇതൊക്കെ ആർക്കും മനസ്സിലാവുന്നാണ് വിചാരിക്കുന്നത് സഹോദരാ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പോയി വെല്ലുവിളിച്ച് അവന് രണ്ട് തട്ടും കൊടുത്തിട്ടൊക്കെ വിളിക്കുക. അപ്പൊ ശരി എന്നാ. അപ്പൊ എന്റെ വീഡിയോ കാണുമ്പോ ഇതില് കുറെ ഇവരുടെ ആൾക്കാർ വന്നിട്ട് എന്നെ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ ചാൻസ് ഉണ്ട്. അതൊന്നും എനിക്കൊരു വിഷയമല്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു ചാമക്കാല നിർത്തിപ്പോടാ പറഞ്ഞു. എന്റെ വേറൊരു ചാനലില് അപ്പൊ ഞാൻ ആ, ശരി ചേട്ടാന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടു. നമ്മൾ ആരുടെ അടുത്ത് വഴക്കിടാനൊന്നുമില്ല, നമ്മളിതൊക്കെ ഒരു രസത്തിന് വേണ്ടി ചെയ്യണമെന്ന് അത്രേ ഉള്ളൂ. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ എന്തായാലും ടൈം പാസ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പോകാൻ നേരമില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മളത്. അപ്പൊ ഇത്രേ ഉള്ളു എനിക്ക് പറയാൻ. അപ്പൊ എൻ്റെ ചാനല് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബറൊന്നും ഇല്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടാക്കണ്ടേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ആ, പിന്നെ വേറൊന്നുമില്ല പറയാൻ. അപ്പൊ ശരി.